ഞാൻ ഇന്നൊരു ശകലം വാഴപ്പിണ്ടി തോരൻ വെക്കാൻ പോവാണേ. അതെങ്ങനെയാ വാഴപ്പിണ്ടി അരിഞ്ഞ് അതിൻ്റെ നാരൊക്കെ എടുക്കുന്നതെന്ന് ചിലർക്കൊക്കെ അറിയാത്തതുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ട് ഈ നൂല് ഇതിങ്ങനെ ഇങ്ങനെ കയ്യിലോട്ട് ചുറ്റും. എന്നിട്ട് ഈ ബാക്കി വരുന്ന നൂലും ഇതിങ്ങനെ കയ്യിലോട്ട് ചുറ്റും. ഇങ്ങനെ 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 ചുറ്റി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന നൂലെല്ലാം. അങ്ങനെ ഞാൻ അരിഞ്ഞ് പാകമാക്കി വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇതേ. ഇനി ഇതൊന്നുകൂടെ അരിയണം. അതെങ്ങനെ അരിയുന്നതെന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് അരിയും. ഇങ്ങനെ അരിയും. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് പിടിക്കും. തിരിച്ച് പിടിച്ചിട്ട് ഒന്നുകൂടെ അരിയും. ഇത് വാഴപ്പിണ്ടി അരിഞ്ഞ് കഴിഞ്ഞിട്ട് കഴുകുകയൊന്നും വേണ്ട. നമ്മൾ മുഴുവനെ ഒന്ന് കഴുകിയിട്ടാണ് ഇതെല്ലാം അരിയുന്നത്. ഇങ്ങനെ അരിഞ്ഞ് വെച്ച് നമ്മളങ്ങ് തോരൻ വെച്ചാൽ മതി. ഇനി അത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ മുഴുവൻ അരിഞ്ഞ് കഴിയട്ടെ. ഇനി ഞാൻ അതിന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കുവാണേ. അതിന് നമുക്ക് വേണ്ടിയത് കാന്താരി, വെളുത്തുള്ളി, ജീരകം ഇതിനകത്തിട്ടു. തേങ്ങ അങ്ങ് കഴന്നു പോയി, അതുകൊണ്ട് ഞാനിങ്ങനെ കഷ്ണിച്ചിട്ടേക്കാം കേട്ടോ. നമുക്ക് അരമുറി തേങ്ങ അതിനെടുത്തിട്ടുണ്ടേ. ഒരു തണ്ട് കരിയാപ്പില, ഒന്നോ രണ്ടോ തണ്ട് കരിയാപ്പില. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടി. ഇതെല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് ആ മിക്സിക്കകത്തൊന്ന് ചതച്ചെടുക്കുക. ഞാനത് കടുക് പൊട്ടിച്ച് ചേർക്കാൻ പോവാം. അതെങ്ങനെയാണെന്ന് കാണിക്കാവേ. എണ്ണ ചൂടായേ. ഇനി കടുക് ഇട്ടു. കടുക് ഇട്ട് പൊട്ടി കഴിയുമ്പോൾ രണ്ട് ഉണക്കമുളക് മുറിച്ചിടണേ. രണ്ട് തണ്ട് കരിയാപ്പില ഇടണം. പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അതിനകത്ത് ഇടണം. അരപ്പിട്ട് നല്ലപോലെ ഒന്ന് ചൂടാകണം. അപ്പം ഞാൻ അരപ്പിന് ആവശ്യമായിട്ട് ആ വാഴപ്പിണ്ടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ശകലം ഉപ്പ് ആ അരപ്പിൻ്റെ കൂടെ തന്നെ ഇട്ട് അങ്ങോട്ട് നല്ലപോലെ ചൂടാകണം.
ഈ വാഴപ്പിണ്ടി തോരൻ എന്ത് ഔഷധമാണെന്നറിയോ? ഇത് നമ്മുടെ വയറിനകത്തുള്ള തലമുടി, നഖങ്ങൾ, വേണ്ടാത്ത സാധനങ്ങളൊക്കെ ദഹിക്കാത്ത കിടക്കുന്നില്ല, അതൊക്കെ പോകാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്. ഈ വാഴപ്പിണ്ടി അത്ര നിസ്സാരക്കാരനൊന്നുമല്ല, നമ്മൾ നല്ലതായിട്ടത് കൂട്ടണം. നമ്മൾ 10 ഗുളിക കഴിക്കുന്നതിന് പകരം ചെയ്യും ചിലപ്പോൾ ഈ വാഴപ്പിണ്ടി തോരൻ. നമ്മളെന്ത് മരുന്നും നമ്മളങ്ങ് കഴിക്കും, പക്ഷെ നമ്മൾ ആവശ്യമുള്ള മരുന്ന് ആഹാരങ്ങൾ നമ്മൾ ഈ വാഴപ്പിണ്ടി, മത്തയില, ചീര ഇതൊക്കെ നമ്മൾ കൂട്ടാൻ പറയുമ്പോൾ എല്ലാവർക്കും മടിയാണ്. പപ്പായ, പിന്നെ ചീര, പലവിധം ചീരകളുണ്ട്, അതൊക്കെ കൂട്ടാൻ പറയുമ്പോൾ എല്ലാവർക്കും മടിയാണ്. ഇപ്പം ഞാൻ ആ അരപ്പ് ചൂടായി, അതിനകത്തോട്ട് ഈ വാഴപ്പിണ്ടി തയ്യാറാക്കി വെച്ചത് ഇടുവാണേ. വാഴപ്പിണ്ടി പിന്നെ നമ്മൾ അരിയുന്നതിന് മുമ്പ് ഒന്ന് കഴുകിയാൽ മതി, അരിഞ്ഞ് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ആ വാഴപ്പിണ്ടിയിലെ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കഴുകുമൊന്നും വേണ്ട, അരിഞ്ഞ് കഴിഞ്ഞിട്ട്. ഈ വാഴപ്പിണ്ടി തന്നെ ഇങ്ങനെ തോരൻ വെച്ച് കൂട്ടിയാൽ നല്ലതാണ്. ആഴ്ച 2 ദിവസം നമ്മൾ വാഴപ്പിണ്ടി കൂട്ടണം. ഞാനിപ്പം പക്ഷേ ഈ വാഴപ്പിണ്ടിയുടെ കൂടെ ശകലം പയറും കൂടെ ചേർക്കുന്നുണ്ട്. വാഴപ്പിണ്ടി തന്നെയല്ല, ഇച്ചിരി ചെറു വൻപയർ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശകലം ഞാനത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ മൂടി, അധികം വേവൊന്നുമില്ല വാഴപ്പിണ്ടിക്ക്, എന്നാലും ഒരു ശകലം അരപ്പുമൊക്കെ ഒന്ന് വെന്തായി ഉപ്പുമൊക്കെ ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മൾ തീ മൂടി വെക്കണം. അപ്പം ഞാൻ പയർ പുഴുങ്ങിയപ്പോൾ ഞാൻ പയറിന് ആവശ്യമുള്ള ഉപ്പിട്ടായിരുന്നു, വാഴപ്പിണ്ടിക്ക് ഉപ്പ് ചേർത്തു, അരപ്പെല്ലാം ചേർത്തു. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കാം, ചെറിയ തീയിലിട്ട്. എൻ്റെ വാഴപ്പിണ്ടി തോരൻ റെഡിയായി കേട്ടോ. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെച്ച് നമ്മൾ കുറേ ഉണ്ടാക്കി ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന് കൂട്ടുന്നവരുണ്ടല്ലോ, നല്ല രസമാണ്. ഇങ്ങനെ കൂട്ടി നോക്കണം കേട്ടോ, നല്ല രുചിയുണ്ട്, നല്ല സ്വാദാണ്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ.